ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
പ്രളയം കടന്നു പോയപ്പോൾ ഭാരതപ്പുഴയെ അവശേഷിപ്പിച്ചതിങ്ങനെയാണ്. പുഴയിൽ നിന്നിരുന്ന മരങ്ങൾ വെള്ളത്തിലേക്ക് ചാഞ്ഞും വലിയ മരങ്ങൾ ഒലിച്ചെത്തിയതും തടഞ്ഞു നിൽക്കുന്നുണ്ട് ഭാരതപ്പുഴയുടെ തീരങ്ങളിൽ. പഴയ കൊച്ചിൻ പാലത്തിന്റെ പല ഭാഗവും ഒലിച്ചു പോകുകയും ചെയ്തു. ഇതെല്ലാം ഷൊർണൂരിനെ ബാധിച്ച പ്രളയ കാഴ്ചകളാണ്. വീടുകളിൽ വെള്ളം കയറിയും മരം പൊട്ടി വീണും കൊമ്പൊടിഞ്ഞു വീണും പലരുടെയും ജീവിതം വല്ലാത്ത അവസ്ഥയിലാക്കിയാണ് പ്രളയം കടന്നുപോയത്. പുനരുജ്ജീവനത്തിനുള്ള പെടാപാടിലുമാണ് പലരും. വീടിനകത്തെ ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ നശിച്ചു. ചെളി കയറി വൃത്തിഹീനമായ മുറികളും അടുക്കളയും മറ്റുമെല്ലാം പൂർവ്വസ്ഥിതിയിലാക്കാൻ തന്നെ ദിവസങ്ങളെടുക്കും. സ്വന്തം വീട് വിട്ടുപോകാതെ മുകൾ നിലയിൽ താമസിച്ചവരും ഏറെയാണ്. താഴെ വെള്ളവും ചെളിയും കെട്ടിനിൽക്കുന്ന വീടിന്റെ മുകൾ നിലയിൽ താമസിച്ചവരുടെ അവസ്ഥയും മറിച്ചല്ലായിരുന്നു. പുഴയോരത്തെ റോഡും വെള്ളത്തിൽ തകർന്നു കിടക്കുകയാണ്. കുട്ടികളുടെ പാർക്കും ഓപ്പൺ ജിമ്മുമെല്ലാം ഇനി പൂർവ്വസ്ഥിതിയിലാക്കി സുരക്ഷിതമാക്കാൻ സമയമെടുക്കും.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.